Saint Ann's സ്കൂളിലെ കുട്ടികളാണ് ദാ ഈ കൂട്ടര്. അപ്പൊ നമ്മുടെ പെർഫോമൻസ് ഒക്കെ കഴിഞ്ഞ് റിസൾട്ടിനായിട്ട് വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ് എല്ലാവരും അല്ലേ?
അതെ.
ടെൻഷൻ ഉണ്ടോ?
ആ.
ചേച്ചിയാണോ ബാൻഡ് മേളത്തിൽ ഉണ്ടായിരുന്നത്? ആണോ? ആ, പിന്നെ ആരാ അതില് ബാൻഡിൽ ആരാ ഉണ്ടായിരുന്നേ? ചേച്ചിയല്ലേ? കുട്ടിക്ക് കൺഫ്യൂഷൻ ആണ് കേട്ടോ. ആരാ ഉണ്ടായിരുന്നേ? അവിടെ ആരാ?
രണ്ട് ചേച്ചിമാര്.
രണ്ട് ചേച്ചിമാരുണ്ടായിരുന്നു. എന്നിട്ടും അനിയത്തിക്ക് മനസ്സിലായിട്ടില്ല എന്തിനാ വന്നിരിക്കണേന്ന്. പറഞ്ഞു കൊടുക്കണം. ഇതാണോ രണ്ട് ചേച്ചിമാര്? ഓക്കെ. നിങ്ങളുടെ എല്ലാവരുടെയും പേര് ചോദിക്കില്ല, കുറെ പേരുണ്ട്. പക്ഷെ എങ്ങനെ ഉണ്ടായിരുന്നു പെർഫോമൻസ്?
കുഴപ്പമില്ല. കരത്തില്ല.
ആ, കുഴപ്പമില്ല. അഭിപ്രായം പറയാനറിയാം. ചേച്ചിമാരാണത് പെർഫോം ചെയ്തതെന്ന് അറിയില്ല, പക്ഷെ അഭിപ്രായമൊക്കെ ഉണ്ട് കേട്ടോ. എന്താ പേര്?
ആദ്യ.
ആദ്യം ഏത് ക്ലാസ്സിലാ?
UKG.
ആ, UKGയിലുള്ള കുട്ടിക്ക് എന്തായാലും ഇഷ്ടമായിട്ടുണ്ട്. ഇനി ജഡ്ജസിന് ഇഷ്ടാവോന്ന് അറിയാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ് നമ്മളല്ലേ? നിങ്ങളുടെ സ്കൂൾ ഏതായിരുന്നു?
Saint Anne's.
Saint Anne's എന്നാണ് വരണേ. നമ്മൾ ഈ ഒരു പെർഫോമൻസ് നമ്മൾ സബ് ജില്ലയിൽ നിന്ന് ജയിച്ച് വന്ന ആ ഒരു കോൺഫിഡൻസിലാണ് വന്നത്. ഇവിടെ വന്നിട്ട് എല്ലാവരും ഈ പറഞ്ഞ പോലെ സബ് ജില്ലയിൽ നിന്ന് ജയിച്ച് വരുന്നവരാണ്. എല്ലാവരുടെയും പെർഫോമൻസ് ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ എന്താ തോന്നണേ എല്ലാം കാണുന്ന സമയത്ത്? ഒന്നും തോന്നണില്ല. അതാ
ചെറിയൊരു ടെൻഷൻ
ഉണ്ടല്ലേ? അങ്ങനെ എല്ലാം കൂടെ കാണുന്ന സമയത്ത് നമുക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ട്. ഇനി ഇവിടെ കുറച്ച് ടീച്ചേഴ്സ് ആണോ പാരൻസ് ആണോ ഇവിടെ?
ടീച്ചേഴ്സാണ്. ടീച്ചേഴ്സ് അവിടെ ഇരിക്കുന്നത്.
ടീച്ചറുടെ അഭിപ്രായം എന്താ ഇവരുടെ ഒരു പെർഫോമൻസ് കണ്ടപ്പോൾ?
അവരുടെ ബെസ്റ്റ് ചെയ്തു, നന്നായിട്ട് ചെയ്തിട്ടുണ്ട് അവർ.
ഉണ്ടല്ലേ?
ആ.
പാരന്റ് എന്താ പറയണേ?
അവരുടെ ബെസ്റ്റ് ചെയ്തു.
ചെയ്തു. അപ്പൊ നമ്മളിങ്ങനെ ആ ഒരു റിസൾട്ടും കൂടെ അറിഞ്ഞു പോകാനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുട്ടികളൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടട്ടെ. എല്ലാവർക്കും ഓൾ the best.